ഹായ് ഗൈസ്, നമ്മൾ ഇന്നുള്ളത് നമ്മുടെ ആലപ്പുഴയിലെ ഏറ്റവും ഫേമസ് തട്ടുകടയായ സുനിലപ്പന്റെ തട്ടുകടയിലാണ്. ദേ ഈ നിൽക്കുന്നതാണ് കൊച്ചു മുതലാളി നമ്മുടെ ഇല്ലാച്ചി. ഇല്ലാച്ചി ഇല്ലാണ്ട് ഇവിടെ ഒരു പരിപാടി നടക്കത്തില്ല. ദേ ഈ നിൽക്കുന്നതാണ് നമ്മുടെ സുനിലപ്പൻ. ദേ അതേപോലെ തന്നെ നമ്മുടെ സുനിലപ്പന്റെ വാപ്പായും ഇരിപ്പുണ്ട്. സുനിലപ്പനും വാപ്പായും കൂടിയാണ് ഈ തട്ടുകട നടത്തുന്നത്. സുനിലപ്പൻ തിരക്കിലാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇന്ന് പെരുന്നാരാവാണ്. നമ്മുടെ ദേ ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റമാണ് ചിക്കൻ കാന്താരി, നമ്മുടെ ഇതേപോലെ തന്നെ ബട്ടർ ചിക്കൻ, അതേപോലെ തന്നെ ചിക്കൻ റോസ്റ്റ്. ഇവിടുത്തെ വേറൊരു ഐറ്റം ഉണ്ട്, കിഡിലനൊരു ഐറ്റം ഉണ്ട്. ദേ ഇപ്പം തുറന്ന് കാണിച്ചിട്ട് നമ്മുടെ ചിക്കൻ ചുക്ക. ഇത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ ദേ ഇതേപോലെ തന്നെ സുനിലപ്പൻ ഇച്ചിരി ജാടയൊക്കെ ഇട്ട് കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ദേ അതേപോലെ തന്നെ നമ്മുടെ മട്ടൻ പോട്ടി, അതേപോലെ തന്നെ ബീഫ് റോസ്റ്റ്, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ബീഫ് ഫ്രൈ എല്ലാം ഇവിടെ ഒതുങ്ങിയിരിക്കുകയാണ്. ആ പാത്രം ഫുൾ ഉണ്ടായിരുന്നതാണ്. ദേ ബീഫ് കറി, അതേപോലെ തന്നെ കല്ലുമ്മക്കായ, ദേ ബീഫ് കാന്താരി, ബീഫിൻ്റെ കാന്താരി ഇങ്ങനെ ഇടാം. ഇത് ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഈ ചിക്കൻ ഫ്രൈ. ഇത് ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന ഈ ലെവൽ കണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാണ്ടിരിക്കാൻ തോന്നത്തില്ല, ആ ലെവലാണ്. പൊറോട്ട, ഇവിടെ പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അരിപ്പത്തിരി ഉണ്ട്, വെള്ളയപ്പം ഉണ്ട്, ദോശയുണ്ട്. നല്ല ചൂട് പൊറോട്ട ലൈവ് അടിക്കുന്നതാണ്. ഇത് സുനിലപ്പൻ്റെ വാപ്പ ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് കണ്ട, ഇതാണ് പൊറോട്ട. ഇവിടെ കുറച്ച് നാൾ ഇപ്പം മെയിൻ്റെനൻസ് പണി നടക്കുന്നതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഇത് അടച്ചെന്നാണ്. അല്ല, ഇവിടെ വേറൊരു ലെവൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു മാസം അടച്ചിട്ടത്. ഇപ്പം വേറൊരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നതിനെക്കാട്ടി അടിപൊളി വൈബാണ്. നൈറ്റാണ് ഈ തട്ടുകട. Neat and clean and perfect ആണ് ഈ തട്ടുകട. നമുക്ക് വിശ്വസിച്ച് ഫുഡ് അടിക്കാവുന്നൊരു കട. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരാളാണ് സുനിലപ്പൻ. സുനിലപ്പന്റെ രണ്ടാം വരവെന്ന് പറയുന്നത് ഒരു 5 star തട്ടുകടയുമായിട്ടാണ്. അപ്പൊ ഇവരിവിടെ ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ലോ ബഡ്ജറ്റിലാണ്. സാധാരണക്കാരന് വരെ ധൈര്യമായിട്ടിരുന്ന് ഇവിടെ ഫുഡ് കഴിക്കാം, എൻജോയ് ചെയ്യാം. അവിടെ അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ഐറ്റംസിൻ്റെ ഒന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ള പ്ലാനിൽ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ കറികളൊക്കെ തീർന്നുപോയി. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സുനിലപ്പന്റെ തട്ടുകടയുടെ ലൊക്കേഷൻ നമ്മുടെ ആലപ്പുഴ കണ്ണമ്പറക്കിപ്പാലം. ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് പാസ്പോർട്ട് ഓഫീസിൻ്റെ നേരെ എതിർവശത്താണ് സുനിലപ്പന്റെ തട്ടുകട. ഒരു 3, 4, 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ തുടങ്ങും. വൈകിട്ട് ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഓക്കെയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോണ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ചിക്കൻ കാന്താരി, ചിക്കൻ ചുക്ക, ഇതൊക്കെ ഇവിടുത്തെ സുനിലപ്പന്റെ മാസ്റ്റർ പീസ് ഐറ്റമാണ്. ഇത് നമ്മളൊരു 6-7 മണിയാകുമ്പോഴത്തേക്കും ഏതാണ്ടൊക്കെ പകുതി ഒതുങ്ങും. പിന്നെ അറിയാലോ, വേറെ ലെവൽ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.